നമ്മളിൽ പലർക്കും പുതിയ കാർ വാങ്ങാനുള്ള വെൽത്ത് ഇല്ലെങ്കിലും കടം വാങ്ങിയോ അല്ലെങ്കിൽ ഇ എം ഐ വഴിയോ പുതിയ കാർ വാങ്ങുന്നതിന്റെ മുഖ്യമായ കാരണം യൂസ്ഡ് കാർ മാർക്കറ്റിലുള്ള അൺസർട്ടനിറ്റി തന്നെയാണ്. ആ കാർ എങ്ങനെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഇനി എന്തെല്ലാം പണികൾ വരുമെന്ന ഭയവും അപകടം പറ്റിയ വാഹനമാണോ എന്നതും മാത്രമല്ല യൂസ്ഡ് കാർ മാർക്കറ്റിലുള്ള പല പല തട്ടിപ്പുകളെക്കുറിച്ച് അറിയുന്നത് കൊണ്ടുകൂടിയാണ്. എന്നാൽ പുതിയ കാർ വാങ്ങുമ്പോൾ കൂടി ആ അഷ്യൂറിറ്റി ഇല്ല എന്നുള്ളതാണ് ഷോക്കിംഗ് ആയിട്ടുള്ള ഈ ഇൻസിഡന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബാംഗ്ലൂരിലെ കനകപുര എന്ന സ്ഥലത്ത് നിന്ന് doctor Raghavendra Tata Nexon car വാങ്ങിയിരുന്നു. കീ മോട്ടോഴ്സ് എന്നായിരുന്നു ആ ഷോറൂമിന്റെ പേര്. ഷോറൂമിൽ നിന്ന് വാങ്ങിയ കാർ പുതിയതായതുകൊണ്ട് തന്നെ അദ്ദേഹം വലുതായ ഇൻസ്പെക്ഷൻ ഒന്നും ചെയ്തിരുന്നില്ല. വാങ്ങി ദിവസം കഴിയും തോറും ഓരോരോ പ്രശ്നങ്ങളായി പുതിയ വാഹനത്തിന് വന്നുകൊണ്ടേയിരുന്നു. മാത്രമല്ല പാനൽസിലെ റെസ്റ്റ് ഉണ്ടായിരുന്നു. പാനൽസും ബൂട്ടും റീപെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാക്ടറിയിൽ നിന്ന് വരുമ്പോഴുള്ള വെൽഡിംഗ് അല്ലാതെ വാഹനത്തിന്റെ പല സ്ഥലങ്ങളിലും ഹാൻഡ് വെൽഡിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാഹനത്തിന്റെ ഡോറ് പോലും പ്രോപ്പറായിട്ട് ക്ലോസ് ആകുന്നുണ്ടായിരുന്നില്ല. ഓട്ടോ ഡോർ സിസ്റ്റം വർക്കേ ആകുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ക്യാബിനിൽ ഫൗൾ സ്മെൽ വരുന്നുണ്ടായിരുന്നു. കൂടാതെ എ സി പോലും പ്രോപ്പറായിട്ട് വർക്കാകുന്നുണ്ടായിരുന്നില്ല. കസ്റ്റമർ കെയറിൽ അദ്ദേഹം കംപ്ലൈന്റ് റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറിന്റെ ഓണർ ഡീലറിനെ കണ്ട് ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ ഡീലർഷിപ്പിൽ നിന്നും നടപടികളൊന്നും ഉണ്ടായില്ല. ടാറ്റയുടെ ഹയർ അതോറിറ്റിയിൽ കംപ്ലൈന്റ് റേസ് ചെയ്തിട്ട് കൂടി നടപടികളൊന്നും ഉണ്ടാകാത്തതിനാൽ ബയ്യർ കൺസ്യൂമർ കോർട്ടിനെ സമീപിക്കുകയുണ്ടായി. കൺസ്യൂമർ കോർട്ട് പതിനെട്ട് ലക്ഷം രൂപയാണ് ബയ്യർക്ക് നൽകാനായിട്ട് വിധിച്ചത്. ഇത് എന്തുകൊണ്ടെന്നാൽ ഷോക്കിംഗ്ലി ബയ്യർക്ക് നൽകിയ വാഹനം വലിയൊരു അപകടത്തിൽപ്പെട്ടതായിരുന്നു. ആ വാഹനത്തെ റിപ്പയർ ചെയ്താണ് കസ്റ്റമറിന് നൽകിയത്. ഒരു ഭാഗത്ത് ടാറ്റയുടെ കാറുകളുടെ സർവീസ് മോശമാണ് എന്നുള്ള കംപ്ലൈന്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ടാറ്റയുടെ ഡീലർഷിപ്പുകളിൽ നിന്നും ഇങ്ങനെയുള്ള പറ്റിക്കൽ പരിപാടികൾ നടക്കുന്നത്. ഇത് എത്രമാത്രം ടാറ്റ എന്ന ബ്രാൻഡ് ഇമേജിനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഓരോരുത്തരും വാഹനം വാങ്ങുന്നത് ആഗ്രഹം കൊണ്ടും അത്യാവശ്യം കൊണ്ടുമാണ്. മാത്രമല്ല വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടും കൂട്ടിവച്ച കാശുകൊണ്ടുകൂടിയാണ്. അപ്പോഴാണ് ഡീലർഷിപ്പുകളിൽ നിന്നും അല്ലെങ്കിൽ ആ ബ്രാൻഡിൽ നിന്നും ഇത്രയും വലിയ ചതികൾ വരുന്നത്. കാറുകളുടെ മാനുഫാക്ചറിംഗ് ക്വാളിറ്റി എത്രമാത്രം എൻഷുർ ചെയ്യുന്നു, അതുപോലെ കസ്റ്റമർ സപ്പോർട്ടും എൻഷുർ ചെയ്യണം. ഈ സംഭവത്തെ പറ്റി നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ പറയുക. മാത്രമല്ല ടാറ്റയിൽ നിന്നും നിങ്ങൾക്ക് അനുഭവപ്പെട്ട പ്രശ്നങ്ങൾ കൂടി കമന്റ് സെക്ഷനിൽ പറയുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം.